അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും SNEHA MATHAM ISLAM എന്ന ഈ youtube ചാനലിലൂടെ വീണ്ടും ഒരു അറിവ് പകർന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തി എത്തിയിരിക്കുന്നത്. ഇന്നത്തെ വിഷയം, നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ, സ്ത്രീകൾ മെൻസസ് സമയങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ. എന്നാൽ ചില വിശ്വാസ ചില കാര്യങ്ങൾ ചിലർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. എന്ത് മെൻസസ് സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പലർക്കുമുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ മാറ്റിയെടുത്ത് എന്തെല്ലാം ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരു സംശയങ്ങൾക്ക് പലർക്കും ഉണ്ടാകുന്ന ചില കാര്യങ്ങളുടെ സംശയങ്ങൾ തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഈ ശബ്ദം ശ്രവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കി മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകുക, ഉപകരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളാവട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളാവട്ടെ, നിങ്ങളുടെ ബന്ധുക്കളാവട്ടെ, ഉപകരിക്കുന്നവർക്കൊക്കെ നിങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മാത്രമല്ല, പ്രിയപ്പെട്ട സഹോദരന്മാരാണ് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കൊക്കെ ഈ കാര്യമൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്താണ് മെൻസസ് സമയത്ത് ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. പലർക്കുമുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. അതൊക്കെ തിരുത്തിക്കൊണ്ട് കാര്യം മനസ്സിലാക്കുവാനാണ് നമ്മൾ പോകുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്, സ്ത്രീകൾ മെൻസസ് സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മുസ്ഹഫ് തൊടരുത് എന്നുള്ളത്. മെൻസസ് സമയത്ത് ഒരിക്കലും നിങ്ങൾ മുസ്ഹഫ് തൊടരുത്. മെൻസസ് സമയത്ത് സ്ത്രീകൾ മുസ്ഹഫ് തൊടാൻ പാടില്ല. അതുപോലെ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. പള്ളിയിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്ത്രീകൾ പള്ളി പള്ളി സന്ദർശിക്കാനാവട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവട്ടെ, അപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യുക? പള്ളിയിൽ പ്രവേശിക്കാൻ ഒരിക്കലും പാടില്ല. ചില സ്ത്രീകളൊക്കെ പള്ളി കാണാമെന്ന് വിചാരിച്ച് പുരുഷന്മാരില്ലാത്ത സമയത്തൊക്കെ പള്ളി കാണാനോ സന്ദർശിക്കാനൊക്കെ പോകും അല്ലേ? അപ്പോൾ ഇത് അപ്പോൾ പള്ളി പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കഅബ തവാഫ് ചെയ്യാൻ പാടില്ല. ഒരിക്കലും കഅബ തവാഫ് ചെയ്യരുത്. മെൻസസ് ഉള്ള സ്ത്രീകൾ കഅബ തവാഫ് ചെയ്യരുത്. അതുപോലെ നോമ്പ് നോൽക്കാൻ പാടില്ല. മെൻസസ് സമയത്ത് നോമ്പ് നോൽക്കരുത്, നോമ്പ് നോൽക്കാൻ പാടില്ല. അതുപോലെ ദിക്ർ ചൊല്ലാം. മെൻസസ് സമയത്ത് പലർക്കുമുള്ള ഒരു സംശയമായിരിക്കും മെൻസസ് ഉണ്ടാകുമ്പോൾ ദിക്ർ ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത്. എന്നാൽ മെൻസസ് സമയത്ത് ദിക്ർ ചൊല്ലാം, അതിന് തെറ്റില്ല. അതുപോലെ മുസല്ല തൊടാം, നിസ്കാര കുപ്പായം തൊടാം, എന്നാൽ നിസ്കരിക്കാൻ പാടില്ല. മുസല്ലയൊക്കെ തൊടാം, ആ സമയത്ത് മുസല്ല തൊടുന്നതിനും നിസ്കാര കുപ്പായം തൊടുന്നതിനൊന്നും തെറ്റില്ല. ഇതൊക്കെ പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. എന്ത് മെൻസസ് സമയത്ത് ദിക്ർ ചൊല്ലാൻ പാടില്ല, മുസല്ല തൊടാൻ പാടില്ല, നിസ്കാര കുപ്പായം തൊടാൻ പാടില്ല, അതുപോലെ വീട്ടിലെ നമസ്കാര മുറിയിൽ പ്രവേശിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പല പല ആളുകൾക്കും തെറ്റിദ്ധാരണകളുണ്ട്. എന്നാൽ മെൻസസ് സമയത്ത് മുസാഫ് തൊടാൻ പാടില്ല, പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല, കഅബ തവാഫ് ചെയ്യാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല. എന്നാൽ ദിക്ർ ചൊല്ലാം.
ഒരിക്കലും ചെയ്യാൻ പാടില്ല, മെൻസസ് സമയത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് മുസാഫ് തൊടലും പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല, കഅബ തവാഫ് ചെയ്യാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല. ഇതൊക്കെ ഒരിക്കലും മെൻസസ് സമയത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. എന്നാൽ മെൻസസ് സമയത്ത് ദിക്ർ ചൊല്ലാം, അതുപോലെ മുസല്ല തൊടാം, നിസ്കാരക്കുപ്പായം തൊടാം, വീട്ടിലെ നമസ്കാര മുറിയിൽ പ്രവേശിക്കാം, അതുപോലെ അവിടെ കിടക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല. അതുപോലെ ചില ആളുകൾക്കുള്ള ഒരു സംശയമാണ് മെൻസസ് സമയത്ത് കറിവേപ്പില പറിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ മെൻസസ് സമയത്ത് കറിവേപ്പില പറിക്കുന്നതിന് തെറ്റൊന്നുമില്ല. ഈ കാര്യം മനസ്സിലാക്കുക. കറിവേപ്പില പറിക്കാം, അതുപോലെ നഖവും മുടിയും മുറിക്കാം. പലർക്കുമുള്ള ഒരു സംശയമാണ് മെൻസസ് സമയത്ത് നഖം മുറിക്കാൻ പാടില്ല, മുടി മുറിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഓരോ അന്ധവിശ്വാസങ്ങൾ, എന്താ പറയുക, ചില തെറ്റിദ്ധാരണകൾ പല ആളുകളിലുമുണ്ട്. എന്നാൽ അത് മാറ്റിയെടുക്കുക. മെൻസസ് സമയത്ത് നഖം മുറിക്കുന്നതിനും മുടി മുറി മുറിക്കുന്നതിനൊന്നും തെറ്റില്ല എന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ ഇതൊക്കെ ചെയ്യുന്നതിന് സുന്നത്തായ ചില ദിവസങ്ങളുണ്ട്, അതൊക്കെ നമുക്കറിയാം. എന്നാൽ ആ ദിവസം തന്നെ ആ സുന്നത്തോടു കൂടി തന്നെ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. സുന്നത്തിൻ്റെ പ്രതിഫലം കളയാതെ അത് എടുക്കാൻ ശ്രദ്ധിക്കുക. സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ആ സുന്നത്തായ ദിവസത്തിൽ ഈ കാര്യങ്ങളൊക്കെ അത് ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മെൻസസ് സമയത്ത് ചെയ്യാൻ പാടുള്ള കാര്യം, എന്നാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന വിഷയത്തെക്കുറിച്ച് ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.